വലിയ ഭൂരിപക്ഷത്തോടെ ബിജെപിക്ക് അധികാര തുടർച്ചയുണ്ടാകുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതായിരുന്നു കേന്ദ്ര ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗം. വികസിത ഭാരതത്തിനുള്ള രൂപരേഖ ജൂലൈയിലെ പൂർണ്ണ ബജറ്റിൽ അവതരിപ്പിക്കുമെന്ന നിർമ്മല സീതാരാമന്റെ പ്രസ്താവന ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയാണ്.
കഴിഞ്ഞ 10 വർഷത്തിനിടെ മോദി സർക്കാരിന് കീഴിൽ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ വലിയ വളർച്ച കൈവരിച്ചെന്ന് പറഞ്ഞാണ് ധനമന്ത്രി ബജറ്റ് അവതരണം തുടങ്ങിയത്. പുരോഗതിക്ക് പുതിയ മാനം നൽകാനായി. രാജ്യത്തിന്റെ വികസനത്തിനായി ജനങ്ങൾ വീണ്ടും NDA സർക്കാരിനെ തെരഞ്ഞെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്നും nirmala sitharaman പറഞ്ഞു.
We expect that our government, based on its stupendous work, will be blessed again by the people with a resounding mandate.
ബജറ്റ് പ്രസംഗം അവസാനിപ്പിക്കുന്നതിന് മുൻപ് വീണ്ടും ഭരണത്തിലെത്തുമെന്ന് ആത്മവിശ്വാസത്തോടെയുള്ള രാഷ്ട്രീയ പ്രഖ്യാപനം.
In the full budget in July, Honorable Speaker, our government will present a detailed roadmap for our pursuit of Viksit Bharat.
ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ഭരണം നിലനിർത്താനായതും ഇന്ത്യ മുന്നണി ദുർബലമാകുകയും ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ അധികാര തുടർച്ച ബിജെപി ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. കേന്ദ്ര നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും പുതിയ നികുതി നിർദ്ദേശങ്ങളില്ലാത്തതും കർഷകരെയും സ്ത്രീകളെയും ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ളതാണെന്നാണ് വിലയിരുത്തൽ. National desk, reporter.